കൂട്ടുകാരെ, ഇനി നമ്മളൊരു അടിപൊളി കഥയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ മുല്ല നസറുദ്ദീന്റെ കഴിഞ്ഞ രണ്ട് കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാണ്. ആ കഥ കാണാത്തവരുണ്ടെങ്കിൽ ഞങ്ങൾ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിടുന്നുണ്ട്. അപ്പൊ എല്ലാവരും പോയി അത് കാണുക. പിന്നെ അതേപോലത്തെ കഥ നമ്മളിന്ന് പറയാൻ പോണ്ടത്.
Pochanum kuttialum, കുട്ടികളുടെ സ്വന്തം യൂട്യൂബ് ചാനൽ.
നമ്മൾ mulla Naseeruddin ഇല്ലേ, നല്ല പണ്ഡിതനും ബുദ്ധിമാനൊക്കെയാണ് കേട്ടാ. അത് വെച്ചിട്ട് ഒരു ജോലിക്കും പോവില്ല, പെരിങ്ങനെ ഇരിക്കാൻ നല്ല ഒറ്റ ജോലിക്ക് പോകില്ല കേട്ടാ. അപ്പൊ എന്റെ ഭാര്യ ഒരു ദിവസം നിങ്ങൾക്ക് പോയി ജോലി എടുത്തൂടാ, നിങ്ങൾക്ക് പോയി ജോലി എടുത്തൂടായിരുന്നു. അപ്പൊ mulla Naseeruddin mulla Naseeruddin അറിയാൻ ജോലി എടുക്കുന്നത് നല്ലതൊക്കെയാണ്, പക്ഷെ ജോലി എടുക്കാനുള്ള മടികൊണ്ടാണ് കേട്ടാ. ഒരു ദിവസം ഖലീഫ രാജാവ് കൊട്ടാരത്തേക്ക് ഭാര്യനെ mulla Naseeruddin വിളിച്ചാണ്ട് പറഞ്ഞു, എന്തേ ഒരു ഒരു നാടുണ്ട്, ആ നാട്ടില് വലിയൊരു പള്ളി ഉണ്ട് കേട്ടാ. ആ പള്ളിക്കലെ ഫുള്ള് പണി ഇജന്നെ ചെയ്യണ്ടി, ആ പള്ളിക്കൊക്കെ പണിനെ അന്നെ ഞാൻ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ mulla Naseeruddinക്ക് സന്തോഷമായി, ഞാനല്ല അവിടുത്തെ പണി ചെയ്യണ്ടി വെച്ചിട്ട് എനിക്ക് പൈസയും കിട്ടിക്കോളെന്ന് വിചാരിച്ചു.
അങ്ങനെ ഈ mulla Nasaruddin mulla നസറുദ്ദീന്റെ ഭാര്യ എന്താക്കി, അന്നെ അതിന്റെ കൈതന കുട്ടപ്പനാക്കി. പിറ്റേ ദിവസം ഓല് പല്ല് വെച്ച് മുളിച്ചൊക്കെ കഴിഞ്ഞ് എന്താക്കി, കൈതന്നെ പുറത്തേരി. ഈ കൈത എന്തിനാന്ന് വെച്ചാല് ഈ പണ്ടൊന്നും ഈ സ്കൂട്ടറും ബൈക്കും ബസ്സൊന്നും ഉണ്ടാവൂലല്ലോ, അതുകൊണ്ടാണ് എന്ത് ഇവല് കൈത പുറത്ത് കയറിയത്. എന്നിട്ട് ഓലിങ്ങനെ പോയിട്ടാ.
അങ്ങനെ പോയി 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 എത്താനായിട്ട് പോണ്ടെങ്ങനെ ആദ്യം അറിയില്ലല്ലോ നിങ്ങൾക്ക്. പോണ്ടോര് കൈതമ്മേലെ ഒരാൾക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ, രണ്ടാക്കി ഇരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ എങ്ങനെയാ അറിയാ പോയിന്റ്? ആദ്യം mulla Naseeruddin ഇരിക്കും, അപ്പൊ ഭാര്യ ബൈത്തലാല നടന്നു പോകും. പിന്നെ ഭാര്യ ഇരിക്കും, mulla Naseeruddin ബൈത്തലാല നടന്നു പോകും. അങ്ങനെ പോയി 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 വൈകുന്നേരമായിട്ടാ അങ്ങനെ ഓല് അവിടെ എത്തി.
അങ്ങനെ mulla Naseeruddin mulla നസറുദ്ദീന്റെ ഭാര്യയും നജഫിലെത്തിട്ടാ. അപ്പൊ അവിടുത്തെ നജഫത്തെ ആൾക്കാർക്ക് മനസ്സിലായിക്കണോ ഇന്ന് ഇവിടെ എന്താ ആ വയലുണ്ടൊക്കെ പറയാനും mulla നസറുദ്ദീനാണ് വരണ്ടേ. അപ്പൊ അയച്ചൊരാള് പറഞ്ഞു, ആ mulla നസറുദ്ദീൻക്ക് ബുദ്ധിയും നല്ല പണ്ഡിതനൊക്കെ അല്ലേ, ആ കാക്കല്ലേ ഞമ്മക്ക് ഇന്ന് ഇവിടേക്ക് ഇതാ വയലാറാൻ വരുന്നേന്ന്. അപ്പൊ അവർക്ക് നല്ല സന്തോഷായി. ഈ mulla നസറുദ്ദീനും mulla നസറുദ്ദീന്റെ ഭാര്യയ്ക്ക് എന്താക്കി, ആ ഈ ആ നജഫത്തെ ആൾക്കാരെ ആ ഒരു വലിയ കൊട്ടാരമാരി ഒരു പെര ഉണ്ടാക്കി കൊടുത്തു.
അങ്ങനെ mulla നസറുദ്ദീനും ഭാര്യയും കൂടി അവിടെ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിട്ടാ. അങ്ങനെ വെള്ളിയാഴ്ച ആയപ്പോഴല്ലേ പള്ളിക്കൊക്കെ പോണ്ടിയത്. വെള്ളിയാഴ്ച ആയപ്പോ നേരത്തെ നീച്ച് എല്ലാ കാര്യങ്ങളും കഴിച്ച് mulla Naseeruddin കൈതപ്പുറത്ത് കയറി പള്ളിക്കൊക്കെ പോയിട്ടാ. അപ്പോത്തിന് നിറച്ച ആൾക്കാർ അവിടെ എത്തിക്കണു mulla നസറുദ്ദീന്റെ പ്രസംഗം കേൾക്കാനിട്ടാ. നിറച്ച ആൾക്കാര് പറഞ്ഞാൽ നിറച്ച ആൾക്കാർ അവിടെ എത്തിക്കണു. എന്നിട്ട് mulla Naseeruddin ചെറിയ രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ വലിയൊരു കാര്യമാണ് പറയാൻ പോണ്ട, ആ കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചു. അപ്പൊ അതിനൊരു വല്യപ്പ നീച്ചു കണ്ട് പറഞ്ഞു, എനിക്കറിയില്ല നസറുദ്ദീനെ, എനിക്കറിയില്ല നസറുദ്ദീനെ പറഞ്ഞു. അപ്പൊ എല്ലാരും പറഞ്ഞു എനിക്കറിയില്ല നസറുദ്ദീനെ, എനിക്കറിയില്ല നസറുദ്ദീനെ പറഞ്ഞു. അപ്പൊ mulla Naseeruddin പറഞ്ഞു, ഏ ഇങ്ങക്കറിയില്ലെങ്കിൽ ഞാൻ എത്തിനാ പറഞ്ഞ, ഇത് എന്താണ് പോലും ഇങ്ങക്കറിയില്ല, പിന്നെ ഞാൻ പറഞ്ഞ എന്തല്ലോ പറഞ്ഞിട്ടാ. ഈ കഥ നല്ല വിറ്റുള്ളൊരു കഥയാണ്. എന്നിട്ട് mulla Naseeruddin പറഞ്ഞ ഈ വെള്ളിയാഴ്ച ഞങ്ങൾ പെരീക്കന്നെ പോയിക്കാണ്ട് ഖുർആൻ വൃത്തിയിൽ ഓതിക്കോളിയായിരുന്നു. അങ്ങനെ ഓലെ ഈ വെള്ളിയാഴ്ച സത്യമായ പെരീക്ക് ഖുർആൻ ഓതാൻ പോയിട്ടാ.
അങ്ങനെ ഒരു ചളാക്കാണ്ട് പെരീക്കന്നെ വിളിച്ചുപോയി. അപ്പൊ അയിത്ത എല്ലാരും പറഞ്ഞു, ഈ mulla Naseeruddin അടുത്ത വെള്ളിയാഴ്ച ഒരു പ്രസംഗം പറയിപ്പിച്ചണമെന്ന്. അപ്പൊ അയിത്ത ഒരാൾ പറഞ്ഞു, ആ എനിക്കൊരു ഐഡിയ കിട്ടി, ഈ നമുക്കില്ലേ എല്ലാവർക്കും പറയാം, ആ ഞങ്ങൾക്കറിയാം mulla നസറുദ്ദീനെന്ന്. അപ്പൊ mulla Naseeruddin പൊട്ടിക്കോളും, നമ്മൾ ജയിച്ചോളും. അങ്ങനെ പിറ്റേ ദിവസം ഓല് അങ്ങനെ തന്നെ തിരിച്ചു വന്നു.
അങ്ങനെ mulla Naseeruddin പരി അല്ല mulla Naseeruddin അല്ല മറ്റോല് പെരീക്ക് പോയില്ലേ. എന്നിട്ട് പിന്നെ രണ്ടാം വട്ടം സുബീക്കായില്ലേ. സുബീ ആയപ്പോ നേരത്തെ നീച്ച് റെഡി ആയിക്കാണ്ട് പോയി അവിടേക്ക് പള്ളിക്കൊക്കെ, നജഫ് പള്ളിക്കൊക്കെ, നജഫ് ആണ് അവിടുത്തെ പേര്, നജഫ് പള്ളിക്കൊക്കെ പോയിട്ടാ. എന്നിട്ടാണ് അവിടെ അപ്പത്തിന് നിറച്ച ആൾക്കാർ അവിടെ നിറഞ്ഞിക്കണു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുറേ ആൾക്കാർ അവിടെ നിറഞ്ഞു നിൽക്കുന്നുട്ടാ mulla നസറുദ്ദീന്റെ പ്രസംഗം കേൾക്കാന്. എന്നിട്ട് രണ്ട് ചെറിയ വാക്ക് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ ഇന്ന് ഇന്നലെ പറഞ്ഞേക്കാട്ടി വലിയൊരു വിഷയമാണ് പറയാൻ പോണ്ടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ചോദിച്ചു. അപ്പൊ എല്ലാരും പറഞ്ഞു ഞങ്ങൾക്കറിയാം mulla Naseeruddin, ഞങ്ങൾക്കറിയാം mulla Naseeruddin ആയിരുന്നു. അപ്പൊ mulla Naseeruddin പറഞ്ഞു, ഏ നിങ്ങളെല്ലാരും ഉഷാറാണ്, നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞതിന്റെ ഒരു ആവശ്യമില്ലല്ലോ, നിങ്ങൾ ഈ വെള്ളിയാഴ്ച എന്താ പെരീക്കന്നെ പോയി ഖുർആൻ ഓതിക്കോളി, നമുക്ക് അടുത്ത വെള്ളിയാഴ്ച എന്തെങ്കിലും കാട്ടാറുട്ടാ.
അങ്ങനെ ഓല് പിന്നെയും ചളാക്കാണ്ട് പെരീക്കന്നെ തിരിച്ചുപോയി. അപ്പൊ ഓലിങ്ങനെ നിന്നിട്ടാ. അപ്പൊ ഒരാൾ പറഞ്ഞു, ആ ഇനി അടുത്ത വെള്ളിയാഴ്ച mulla നസറുദ്ദീനോട് ഒന്നും കൂടി പ്രസംഗം പറയാൻ പറയാന്ന്. ഏ അപ്പൊ അടുത്തൊരാൾക്ക് ഒരു ഐഡിയ തോന്നി, ഞമ്മക്കില്ല കുറച്ചാളോട് പറയാം, ആ കുറച്ചാൾക്കാര് ആ എനിക്കറിയാം mulla നസറുദ്ദീനെന്ന് പറയാം, കുറച്ചാൾക്കാർ എനിക്കറിയാം mulla നസറുദ്ദീനെ പറയാം. അപ്പൊ mulla Naseeruddin പൊട്ടിക്കോളും, നമ്മൾ ജയിച്ചും ചെയ്തോളും. അങ്ങനെ പിറ്റേ ദിവസം ഓല് പെരീക്കന്നെ പോയി.
അങ്ങനെ ഓല് പെരേക്ക് പോയി. വെള്ളിയാഴ്ച ആയില്ലേ, പിറ്റത്തെ വെള്ളിയാഴ്ച ആയപ്പോ mulla Naseeruddin ഉഷാറായി പള്ളിക്കൊക്കെ പോയിട്ടാ, കൈതപ്പുറത്ത് കയറിക്കാണ് നജഫ് പള്ളിക്കൊക്കെ. അപ്പോഴാണ് നിറച്ച ആൾക്കാർ അവിടെ നേരത്തെ പറഞ്ഞ മാതിരി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, എന്തേ വേറൊന്നല്ല പറഞ്ഞത്, ഞാൻ ഇന്ന് വലിയൊരു വിഷയമാണ് പറയാൻ പോണ്ട, ആ വിഷയം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചു. അപ്പൊ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് അറിയുമല്ല, ഞങ്ങൾക്ക് അറിയുമല്ലായിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാർ ഞങ്ങൾക്ക് അറിയില്ല നസറുദ്ദീന്, ഞങ്ങൾക്ക് അറിയില്ല നസറുദ്ദീനായിരുന്നു കേട്ടോ. അപ്പൊ mulla Naseeruddin പറഞ്ഞു, ഏ എന്നാ അറിയണ്ടോലെ അറിയാത്തോൽക്കാണ് പറഞ്ഞു കൊടുത്താലേ അറിഞ്ഞുട്ടാ. അപ്പൊ ഓല് പിന്നെയും ചളായില്ലേ, അറിയണ്ടോലെ അറിയാത്തോൽക്കാണ് പറഞ്ഞു കൊടുത്താലേ അറിഞ്ഞില്ലേ.
അങ്ങനെ അങ്ങനെ ഓല് പിന്നെയും ചളായിക്കാണ്ട് പെരീക്കന്നാണ്ട് തിരിച്ചു പോയി. കൂട്ടുകാരെ, മുല്ലേന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
അപ്പൊ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോ സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
Bye bye.